നമസ്കാരം. ഈ പിണറായി വിജയൻ ഇപ്പോ പിണമായി വിജയനായി പോയോ? താങ്കളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ താങ്കൾ വല്ലതും അറിയുന്നുണ്ടോ? രാജ്ഭവൻ ആർ എസ് എസിന്റെ കാര്യാലയമായി കഴിഞ്ഞു. താങ്കൾ അറിയുന്നുണ്ടോ ഇതെല്ലാം? നമസ്കാരം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് മഹാരാജാവിനോടല്ല, ചക്രവർത്തിയോടല്ല, ഞങ്ങൾ വോട്ട് തന്ന് വിജയിപ്പിച്ച് മുഖ്യമന്ത്രി പദത്തിൽ ഇരുത്തിയിട്ടുള്ള പിണറായി വിജയനോടാണ് ചോദിക്കാനുള്ളത്. അതിനുള്ളൊരു അവകാശം കേരളത്തിലെ പൗരന്മാർക്ക് ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്. താങ്കളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അതാണിപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ സംശയം. പിണറായി പിണമായി പോയോ? അങ്ങ് അറിയുന്നുണ്ടോ കേരളത്തിലെ ഗവർണറുടെ വസതി രാജ്ഭവൻ അത് സംഘപരിവാറിന്റെ കേന്ദ്രമായി കഴിഞ്ഞു കേട്ടോ. ആർ എസ് എസിന്റെ കാര്യാലയമായി കഴിഞ്ഞു. താങ്കളൊന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയുക, ചോദ്യമാണ്. താങ്കൾ വല്ലതും അറിഞ്ഞിട്ടുണ്ടോ? കൃഷിമന്ത്രി പ്രസാദ് അവർകൾ അദ്ദേഹം പ്രതികരിച്ചു. നാട്ടുകാരെല്ലാവരും പ്രതികരിച്ചു അവർക്ക് കഴിയാവുന്ന രീതിയിൽ. എന്തിനേറെ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് വരെ പ്രതികരിച്ചു. സി പി ഐ പ്രതികരിച്ചു. അവരിപ്പോ രാഷ്ട്രപതിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഗവർണർക്കെതിരെ, ഇയാളെ ഇവിടുന്ന് വലിച്ചു കെട്ടി കൊണ്ടുപോകാൻ പറഞ്ഞിട്ട്. എന്നിട്ടും താങ്കൾക്ക് എന്ത് പറ്റി? മിണ്ടാതെ ഉരിയാടാതെ ഇരിപ്പാണ് താങ്കൾ. എന്താണ് പിണറായി താങ്കൾക്ക് പറ്റിയത്? തൊട്ടടുത്ത സ്റ്റാലിൻ, മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ അദ്ദേഹം പ്രതികരിച്ചു. എങ്ങനെ? അടിച്ചാൽ തിരിച്ചടിക്കും, തിരിച്ചടിച്ചാൽ താങ്കുമാട്ടെ, അങ്ങനെ തന്നെ പറഞ്ഞു. ഞങ്ങൾ തമിഴന്മാർ തിരിച്ചടിച്ചാൽ നിങ്ങൾക്ക് താ താങ്കാത്, നിങ്ങൾക്ക് താങ്ങില്ല എന്ന് തന്നെ പറഞ്ഞു. അവിടെയുണ്ടൊരു ഗവർണർ ഒരുത്തൻ അവിടെയുണ്ട്, ആർ എൻ രവി. അയാളെ ശരിക്കും ചവിട്ടിക്കൂട്ടി മൂലക്കിരുത്തി.
അസംബ്ലിയിൽ തമിഴ് വാഴ്ത്ത് പാട്ട് വിഷയം വന്ന സമയത്ത്, ഹിന്ദി ഭാഷാ വിഷയം വന്ന സമയത്ത് അവിടെ ചാടിത്തുള്ളാൻ നിന്നവനാണ് അവിടുത്തെ ഗവർണർ. അയാൾ അതുപോലെ പിടിച്ച് കൂട്ടിലടച്ചിട്ടുണ്ട്. ഇപ്പൊ മിണ്ടാട്ടമില്ല. പാമ്പൻ പാലത്തിന് ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് സ്റ്റാലിൻ അവിടെ പങ്കെടുത്തില്ല. പ്രധാനമന്ത്രി വരുന്നുണ്ട്, പ്രോട്ടോകോൾ ലംഘിച്ച് അയാൾ വന്നോട്ടെ, അയാൾ അയാൾ ഉദ്ഘാടനം നടത്തിക്കോട്ടെ, അയാൾ പൊക്കോട്ടെ. അതിലൂടെ ഒരു കാര്യം മനസ്സിലായി, തെക്കേ ഇന്ത്യയിലുള്ള ആ സംസ്ഥാനത്തിന്റെ പേര് എപ്പോഴും ഓർമ്മിച്ചു വെക്കേണ്ടതാണെന്ന് മനസ്സിലായി. തമിഴ്നാട്, തമിഴ്നാട്. ഉം. തമിഴിന്റെ ആത്മാവാണ് തമിഴ്. അവരുടെ ഉടലും മണ്ണുക്ക്, അവരുടെ ഉയിര് തമിഴുക്ക്, എന്നുയിര് തമിഴുക്ക്. അവിടെ കളി നടക്കില്ലെന്ന് മനസ്സിലായി. അധികമൊന്നും വേണ്ടി വന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ ഒരു തമിഴ് പാട്ടുണ്ട്, ഒന്ന് കൊടുത്താൽ തെരിയും വഴക്കമെன்று വഴക്കമെன்று. എന്താണ് മര്യാദ എന്ന്. ഇപ്പൊ സംഘപരിവാർ കൊലപ്പിക്കല്, മോഡിയുടെ കൊലപ്പിക്കല് ഇപ്പൊ തമിഴ്നാട്ടിൽ തീരെയില്ല. പക്ഷേ കേരളത്തിൽ അവരുടെ സ്വന്തം അജണ്ടകളും കുടില തന്ത്രങ്ങളുമായിട്ട് ആർ എസ് എസ് വൈറസ് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. കാവ്യവൽക്കരണത്തിന്റെ ബിംബങ്ങളെ അതീവ രഹസ്യമായിട്ട് അവര് ദക്ഷിണേന്ത്യയിലേക്ക് ഒളിച്ചു കടത്തുകയാണ്. അതിനവർ കണ്ടെത്തിയ ഭൂമിക നമ്മുടെ കേരളമാണ്, തമിഴ്നാടല്ല, കർണാടകമല്ല. അവരെ മാറ്റി നിർത്തി. കേരളത്തിലാണ് ഇപ്പൊ താമരക്കൃഷി. കേരളത്തിൽ മാത്രമാണ് ഇപ്പൊ താമരക്കൃഷി നടത്താൻ. ദക്ഷിണേന്ത്യയാണ് ലക്ഷ്യം. പക്ഷെ താമരക്കൃഷി ആരംഭിച്ചിട്ടുള്ള മലയാള നാട്ടിലാ, കേരളത്തിലാ. കെ പിണറായി, തങ്ങളുടെ ഇരട്ടച്ചങ്ക് എവിടെ? ചോദ്യമാണ്. ഇരട്ടച്ചങ്കും പോയി, ഒറ്റച്ചങ്കും പോയി. ഇപ്പൊ പിള്ളേര് പറഞ്ഞ പോലെ ഓട്ടച്ചങ്കായോ? ചോദ്യമാണ്. അതിനെ എല്ലാം തകർന്ന് ഊർധ്വം വലിച്ച് കിടപ്പിലായോ താങ്കൾ? ചോദ്യമാണ്. ഉത്തരം നിങ്ങൾ താങ്കൾക്ക് പറയാൻ കഴിയില്ലെന്നറിയാം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല. അതോ മറ്റുള്ളവർ പറഞ്ഞ പോലെ താങ്കളും സംഘപരിവാറുമായിട്ടുള്ള അന്തർധാര അതൊരു യാഥാർത്ഥ്യമാണോ? ഏ ഞങ്ങളെ ചോദിക്കുന്ന സമയത്ത് ഞങ്ങളെ തെറി പറയരുത്. ഇത് ഞങ്ങളുടെ സംശയമാണ്. അങ്ങനെയല്ലെന്ന് വിശ്വസിക്കാൻ താങ്കളും സംഘപരിവാറും തമ്മിലുള്ള അന്തർധാര സജീവമല്ലെന്ന് വിശ്വസിക്കാൻ ഇപ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
കാലമേറെയായി എന്തൊരു പ്രശ്നം വന്നാലും ആ കേന്ദ്രം വഞ്ചിച്ചു, കേന്ദ്രം തരേണ്ടത് തന്നില്ല, കേരളം ഞങ്ങളെ മൂഞ്ചിച്ചു, കേന്ദ്രത്തിന് കേന്ദ്ര കേന്ദ്രം കേരളത്തെ വഞ്ചിച്ചു, കേന്ദ്രം ഞങ്ങൾക്ക് തരേണ്ടത് തന്നില്ല, എല്ലാം കേന്ദ്രത്തില് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്നത്. അതൊരു മൂളിപ്പാട്ടായിട്ട് ഇവിടെ പാടി നടക്കല്ലേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ. ഏ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു, കവാത്ത് മറന്നു. വയനാട് ദുരന്തം വന്നു, എന്നിട്ട് എന്തുണ്ടായി? കേന്ദ്രം കുനിഞ്ഞു നിന്ന് തുണി പൊക്കി കാണിച്ചു. പ്രതികരിച്ചോ നിങ്ങൾ? ചോദ്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വിദേശ സഹായം മുടക്കി. പക്ഷെ അതേ കാറ്റഗറിയിൽ പെട്ടൊരു കാര്യം മഹാരാഷ്ട്രയിലുണ്ടായപ്പോ അത് മുടക്കിയില്ല, അനുവദിച്ചു. പ്രതികരിച്ചോ നിങ്ങൾ? ചോദ്യമാണ്. കേരളത്തെ മുക്കിത്താഴ്ത്താൻ പല വിധത്തിൽ ശ്രമിക്കുന്ന കേന്ദ്രത്തിനെതിരെ ഇങ്ങനെ മൂളിപ്പാട്ടും പാടി നടന്നാൽ മതിയോ പിണമായി? ഏ ചോദ്യമാണ്. വിഴിഞ്ഞത്ത് വന്ന മോഡിക്ക് ചക്രവർത്തി പരിവേഷം നിങ്ങളല്ലേ നൽകിയത്? താങ്കൾക്ക് സ്വയം കൽപ്പിച്ചു സാമന്തന്റെ പരിവേഷം. ഞങ്ങൾക്കന്ന് സഹതാപം തോന്നി കേട്ടോ, ലജ്ജ തോന്നി. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇപ്പോൾ താങ്കൾ പിണറായി ആണോ പിണമായി ആണോ? ശിഷ്ടകാലം എങ്ങനെയെങ്കിലും കുഴപ്പമൊന്നുമില്ലാതെ തള്ളി നീക്കാൻ ഈശ്വര പ്രാർത്ഥനയുമായിട്ട് കഴിയുന്ന ഒരു കിടപ്പ് രോഗിയാണോ താങ്കൾ? ഏ അറിയണം ഞങ്ങൾക്ക്, ചോദ്യമാണത്. കേരളം കത്തിച്ചുയർത്തിയ പിണറായി എന്ന താരകം, ചുവന്ന താരകം ഇപ്പോൾ പൊട്ടിത്തകർന്ന് പിണമായി ചാണകരൂപമായി നിലം പൊത്തിയെന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. താങ്കൾ താങ്കളും സ്വയം അങ്ങനെ തന്നെയാണോ കരുതുന്നത്? ചോദ്യമാണ്. കേന്ദ്രവും ബി ജെ പിയും മോഡിയും പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ വലിയ ആൾക്കാരാണല്ലോ. ഇവിടെ ഈ ഭൂമി മലയാളത്തിൽ പൊതുശല്യമായിട്ട് പുളച്ചു നടക്കുന്ന വിഷകല, വിഷകല എന്ന് പറഞ്ഞാൽ ഡാഗ്നി തള്ളയെ പോലും താങ്കൾ ഭയപ്പെടുകയാണല്ലോ. അതാണല്ലോ കണ്ടുവന്നത്. ഇപ്പോ ശംഖു എന്ന് പറഞ്ഞൊരു കൊച്ചു കുഞ്ഞ്, ആ കൊച്ചു കുഞ്ഞിന്റെ ആവശ്യങ്ങൾ അത് ഈ ഗവൺമെന്റ് നടത്തി കൊടുത്തപ്പോൾ, എല്ലാ കുഞ്ഞുങ്ങൾക്കുമായിട്ട് നടത്തി കൊടുത്തപ്പോൾ ആ കുഞ്ഞിനെ ഈ ഈ പിശാച് വിരുദ്ധനെന്ന് പറഞ്ഞ് അവഹേളിച്ചു. അതിലൂടെ താങ്കളെയും താങ്കളുടെ നയങ്ങളെയും അവഹേളിച്ചു, താങ്കളുടെ കീഴിലുള്ള മന്ത്രിമാരെയും അവഹേളിച്ചു. അവളിപ്പോ തുണിയെറിഞ്ഞ് തുള്ളി നാടാകെ വിഷം ചീറ്റി നടക്കുകയാണ്. എന്നിട്ടും ഹേ പിണറായി, പത്ത് വാചകം വെച്ചൊരു എഫ് I R എങ്കിലും ഇടാൻ താങ്കൾക്ക് കഴിഞ്ഞോ? ചോദ്യമാണ്. അത് കാണിക്കുന്നത് താങ്കളുടെ മനോബലക്കുറവാണോ? ചോദ്യമാണ്. അതോ ഇനി സംഘപരിവാറുമായിട്ടുള്ള അന്തർധാരയുടെ ശക്തിയാണോ? താങ്കളുടെ മനോബലക്കുറവാണോ അതോ സംഘപരിവാറുമായിട്ടുള്ള കൂടിവാഴ്ചയുടെ ശക്തിയാണോ ഇതിനൊക്കെയും കാരണം? താങ്കളും ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, താങ്കളും താങ്കളുടെ കുടുംബവും എങ്ങനെയൊക്കെയോ എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ ആ ധാരണ വെറും തെറ്റിദ്ധാരണയാണോ പിണ പിണറായി? ഏ ഇടവിട്ട വേളകളിൽ ദില്ലി വാഴുന്ന മഹാതമ്പുരാനെയും മറ്റു തമ്പുരാക്കന്മാരെയും സന്ദർശിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? എന്ത് ഗുണത്തിന് വേണ്ടിയിട്ടാണ്? കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ ആളുകളെ കാണുന്ന എന്ത് ഗുണത്തിന് വേണ്ടിയിട്ടാണ്? മുടങ്ങാതെ കപ്പം നൽകാൻ വേണ്ടിയിട്ടാണോ? അതോ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ഭൂമി മലയാളത്തെ മൊത്തമായി പ്രമാണം ചെയ്ത് സ്വർണ്ണ താമ്പാളത്തിൽ വെച്ച് സംഘപരിവാറിന് മുമ്പിൽ തിരുമുൽ കാഴ്ച വെക്കാൻ ഒരുങ്ങുകയാണോ താങ്കൾ? ഏ ഞങ്ങളുടെ ഈ സംശയത്തിന് വലിയൊരു അടിസ്ഥാനമുണ്ട്. ഇന്നലെ നിലമ്പൂരിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കൺവെൻഷനിൽ, ബി ജെ പിയുടെ കൺവെൻഷനിൽ അവർ സംസാരിച്ചത് മുഴുവൻ പിണറായി മഹാത്മ്യമാണ്. അവിടെ കയറി നിന്നിട്ടുള്ളൊരു അടിച്ചുതളി മന്ത്രിയുണ്ടല്ലോ, ചെമ്പുകോഴി, അവനും അവൻ്റെ ഒപ്പമുള്ള കുറുവടി സംഘത്തിന്റെ നേതാക്കള് എല്ലാവരും പിണറായി വാഴ്ത്തുപാട്ട് അതായിരുന്നു അവിടെ നടത്തിയത്. എന്താണ് അതിൻ്റെ രഹസ്യം? ഏ സംഘപരിവാറിന് ഇത്ര പെട്ടെന്നൊരു മനം മാറ്റം താങ്കളുടെ മേല് വരുവാനുണ്ടായിട്ടുള്ള കാരണം എന്താണ്? താങ്കളുടെ മേൽ ഇത്രമാത്രം ഒരു കാരുണ്യം അതുണ്ടായത് കണ്ടപ്പോ, അത് ആർക്ക് സംഘപരിവാറിനുണ്ടായത് കണ്ടപ്പോ ഞങ്ങൾ മനസ്സിലാക്കിയത്, അഥവാ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവിടെ വലിയൊരു വലിയൊരു ഡീല് നടന്നിട്ടുണ്ട്, വലിയൊരു കച്ചവടം നടന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, താങ്കൾ ഈ കേരളത്തെ സംഘപരിവാറിന് തിരുമുൽക്കാഴ്ചയായിട്ട് സമർപ്പിക്കുകയാണ് എന്ന ബിഗ് ഡീൽ.
ഹേ പിണറായി, താങ്കള് പിണമായി എന്നുള്ളതല്ലേ സത്യം? ഏ സങ്കടത്തോടു കൂടി ചോദിക്കുകയാണ്, താങ്കൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?